ഹലോ ഗൈസ്, ടി പി ഗെയിമിങ്ങിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും welcome back. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് ഗെയിമിംഗ് സിസ്റ്റം ആദ്യമായി കണ്ടുപിടിച്ചത് ആരാണെന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ ആദ്യത്തെ വീഡിയോ ഗെയിമിംഗ് സിസ്റ്റം കണ്ടുപിടിച്ചതിന്റെ ബഹുമതി റാൾഫ് എച്ച് ബിയറിനാണ്. ഇദ്ദേഹത്തെ പലപ്പോഴും വീഡിയോ ഗെയിമുകളുടെ പിതാവ് എന്ന് വിളിക്കാറുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊന്നിൽ ടെലിവിഷനിൽ ഒരു ഇൻട്രാക്റ്റീവ് ഗെയിമിനുള്ള ആശയം ബെയറിനുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിൽ സാൻഡേഴ്സ് അസോസിയേറ്റ്സിൽ ജോലി ചെയ്യുമ്പോൾ ടെലിവിഷനിൽ ടേബിൾ ടെന്നീസ് കളിക്കാൻ കഴിയുന്ന ബ്രൗൺ ബോക്സ് എന്ന പ്രോട്ടോടൈപ്പ് ബെയർ സൃഷ്ടിച്ചു. മാഗ്നാവോക്സ് സാങ്കേതികവിദ്യയ്ക്ക് ലൈസൻസ് നൽകുകയും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടിൽ മാഗ്നാവോക്സ് ഒഡീസി എന്ന ആദ്യത്തെ ഹോം വീഡിയോ ഗെയിം കൺസോൾ പുറത്തിറക്കുകയും ചെയ്തു. ഇനി ഇതുപോലത്തെ വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ, ബെല്ലൈക്കൺ ആളാക്കി വയ്ക്കൂ.